പഴുത്ത ചക്കയാണേ, അതിതാ കൊത്തി രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഐത്താനോട് പറഞ്ഞു വേണോ? ആ വേണം, എന്നാ പിന്നെ വന്നോ തിന്നാലാന്ന്. അപ്പം ഐത്താണ ഇതാ കത്തിയാളെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് എടുത്ത് തുമ്പത്ത് കൊണ്ടുവച്ച്. പക്ഷേ എനിക്ക് പണി കിട്ടി, കാരണം ഫുൾ വെളിഞ്ഞറ് കൈക്കൈപ്പി. എന്നിട്ട് ഇതെന്നാ സംഭവം എന്നറിയാ, ഐത്താട്ടൻ കൈക്ക് വെളിച്ചെണ്ണ തേച്ചതായിരുന്നു. അതുകൊണ്ട് എൻ്റെ കൈക്കും കൂടി വരച്ചു തന്നതാ. ഓറ കൈക്ക് വെളിച്ചെണ്ണ തേച്ച് എൻ്റെ കൈമിലോട്ടേക്ക് പകർത്തി തന്നിട്ടുണ്ട് കേട്ടാ. ഇനി വാ, ചക്ക തിന്നാനുള്ള യുദ്ധത്തിനുള്ള പുറപ്പാടായി മക്കളെ. പെട്ടെന്ന് തുണ്ടൻ്റെ ഉണ്ട്, അതാണ് പോളിസി കണ്ട. കുറേ തരം കഷ്ണാക്കാനൊന്നും കഴിയൂല, രണ്ട് പൊളപ്പാക്കും, അതിൻ്റെ മൂക്കങ്ങ് മുറിക്കും. അതായത് മൂക്ക് എന്ന് പറയുന്ന സാധനം അറിയാം നിങ്ങളെ നാട്ടിൽ അതിനെന്നാ പറയാ? ഇതാ ഈ ഒരു സാമാനമില്ലേ അത്, അതിന് നമ്മൾ മൂക്ക് എന്നാണ് കേട്ടാ പറയാ. ഇത് കാണുന്ന ആൾക്കാരെ നാട്ടിൽ എന്നാ പറയാ? ഇവിടെ മാത്രമാണോ അങ്ങനെ പറയല്? നിന്റെ മൂക്ക് ചെത്തിയെടുക്കും കണ്ടാ, ഇങ്ങനെ മൂക്കിങ്ങനെ ചെത്തിയെടുത്ത് കണ്ടാ. അതിൻ്റെ ഇടയിൽ അത് അതിൻ്റെ കുരു അതിപ്പോൾ താഴേക്ക് വീഴുന്നുള്ള ഭാവത്തിലവിടെ നിൽക്കുന്നുണ്ട്. ഉം അപ്പോൾ ഇതാ അച്ഛനും കൂടിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഇതാ നമ്മളിവിടെ ചക്ക മാങ്ങ ഇതൊക്കെ മുറ്റത്തുനിന്നാ മുറിക്കുക കേട്ടാ. കാരണം അകത്തെല്ലാം ആയിട്ടുണ്ടെങ്കിൽ ഈച്ച എവിടുന്നാ ഓടി വരുവാന്നൊന്നും പറയാൻ കഴിയൂല. അങ്ങനെ ഇതാ ചക്ക മുറിച്ച് തിന്നലായി. അതാ ഇവനാണെങ്കിൽ ഒച്ചപ്പാടോട് ചക്ക കൊത്തുമ്പം തുടങ്ങിയ ഒച്ചപ്പാടാക്കലാണ്. അപ്പൊ ഇവന് കൊടുക്കണല്ലോ. അങ്ങനെ അതാ കൊടുത്ത് അടുത്ത അടുത്തതാ അടുത്ത ഐറ്റം കൂടി എടുത്ത് കേട്ടാ. അടിപൊളിയായിരുന്നു ചക്ക. അപ്പോൾ.